അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു വളരെ പാവപ്പെട്ട ഒരു മുക്കുവൻ, അയാൾ അന്ന് പിടിച്ച മത്സ്യങ്ങളുമായി അയാളുടെ ഭാര്യയുടെ അരികിലേക്ക് ചെല്ലുന്നു. ഭാര്യ ആ മത്സ്യങ്ങൾ മുറിച്ച് കറിക്ക് വേണ്ടി തയ്യാറാക്കാനുള്ള ഒരുക്കത്തിലാണ്. ആ മത്സ്യങ്ങൾ മുറിക്കുന്നതിനിടയിലാണ് എന്തോ ഒരു തിളക്കം ആ സ്ത്രീയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വെള്ളത്തിൽ ആ മത്സ്യം ഒന്ന് കഴുകി നോക്കിയപ്പോഴാണ് അവർ കണ്ടത്, ആ മത്സ്യത്തിന്റെ വയറ്റിൽ നല്ല തിളങ്ങുന്ന ഒരു മുത്തുണ്ട്. പെട്ടെന്ന് തന്നെ ആ സ്ത്രീ അവരുടെ ഭർത്താവിനെ വിളിച്ചു. മുക്കുവൻ ഓടിയെത്തി. ആ മുത്ത് കണ്ട് രണ്ടുപേരും സന്തോഷിക്കുകയാണ്. ഇതോടുകൂടെ നമ്മുടെ ദാരിദ്ര്യം മാറും, എന്നും മത്സ്യമാണല്ലോ, ഇനി മറ്റു ഭക്ഷണങ്ങളും നമുക്ക് കഴിക്കാം, നമ്മുടെ മക്കൾക്ക് അവരുടെ പ്രയാസങ്ങൾ നീങ്ങുകയാണ്. വലിയ സന്തോഷത്തിലാണ് ആ ഭാര്യയും ഭർത്താവും. ആ മുത്ത് വിൽക്കുന്നതിനു വേണ്ടി ഗ്രാമത്തിലുള്ള ഒരു കച്ചവടക്കാരൻ്റെ അരികിലേക്ക് ആ മുക്കുവൻ ചെന്നു. ആ കച്ചവടക്കാരൻ ഒരുപാട് നേരം പരീക്ഷിച്ച് അത് പരിശോധിച്ചതിന് ശേഷം അയാൾ പറഞ്ഞു, ഇത് വളരെ വില കൂടിയ മുത്താണ്, ഇത് വാങ്ങാൻ എനിക്ക് കഴിയില്ല, നിങ്ങൾ നഗരത്തിലേക്ക് ചെല്ലണം. നഗരത്തിലുള്ള ഏതെങ്കിലും വലിയ കച്ചവടക്കാരൻ്റെ അരികിൽ ചെന്ന് അയാൾക്ക് വിൽക്കുകയാണെങ്കിലേ ഇത്ര വലിയ പണം നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഉടനെ മുക്കുവൻ ആ മുത്തുമായി നഗരത്തിലേക്ക് ചെന്നു. അവിടെയുള്ള വ്യത്യസ്തങ്ങളായ ഇതുപോലെയുള്ള കച്ചവടക്കാരെ കണ്ടു. അവരെല്ലാം കൈമലർത്തിയിട്ട് പറഞ്ഞു, ഇത്രമാത്രം പണം നൽകാൻ ഞങ്ങൾക്കാർക്കും കഴിയില്ല. ഇനി ഇത് നൽകാൻ കഴിയുന്നത് നമ്മളുടെ രാജാവിന് മാത്രമാണ്. അത്ര വലിയ സമ്പാദ്യം രാജാവിൻ്റെ കയ്യിലേ ഉള്ളൂ. ഞങ്ങളുടെ കയ്യിലൊന്നും ഈ മുത്തിന് തുല്യമായ പണം നൽകാൻ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ രാജാവിനെ ചെന്ന് കാണും. അങ്ങനെ രാജാവിൻ്റെ കൊട്ടാരത്തിന് മുന്നിൽ ആ മുക്കുവനെത്തി. കാവൽക്കാരനോട് കാര്യം പറഞ്ഞു. കാവൽക്കാരൻ രാജാവിൻ്റെ അരികിലെത്തിച്ചു. രാജാവ് വരാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ രാജാവിന് ആ മുത്തു കാണിച്ചു കൊടുത്തു. രാജാവ് അത് പരിശോധിച്ചതിന് ശേഷം അയാൾ പറഞ്ഞു, ഈ മുത്തിന് തുല്യമായ പണം എൻ്റെ ഖജനാവിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ആ ഖജനാവിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം. ആറു മണിക്കൂർ സമയം നിങ്ങൾക്ക് നൽകും. ആ ആറു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിൽ നിന്ന് വാരിയെടുത്ത് നിങ്ങൾക്ക് തിരിച്ചു വരാം. അതിനാവശ്യമായ സഞ്ചിയും അതിനാവശ്യമായ മറ്റു വസ്തുക്കളും രാജാവ് കൈമാറി. ഉടനെ അയാൾ പറഞ്ഞു, എനിക്ക് ആറു മണിക്കൂറിന്റെ ആവശ്യമില്ല, എനിക്ക് ആവശ്യമുള്ളത് എടുത്തു വരാൻ രണ്ടു മണിക്കൂർ തന്നെ ധാരാളമാണ്. പക്ഷെ രാജാവ് പറഞ്ഞു, ഒരിക്കലും അങ്ങനെയല്ല, ആറു മണിക്കൂർ സമയം നിങ്ങൾക്ക് നൽകും, അതിനിടയിൽ ആ ഖജനാവിനുള്ളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടതെടുക്കാം. അങ്ങനെ മുക്കുവൻ ആ ഖജനാവിനുള്ളിലേക്ക് എത്തുന്നു. അതിനുള്ളിലെത്തിയപ്പോൾ അയാൾ കാണുന്നത് മൂന്ന് അറകളാണ്. ഒന്നാമത്തെ അറ അത് മുഴുവൻ സ്വർണവും വെള്ളിയും പണവും നിറഞ്ഞു നിൽക്കുന്നു. അയാൾ കരുതി രണ്ടു മണിക്കൂർ കൊണ്ട് തന്നെ ഇത് മുഴുവൻ തനിക്ക് കൊണ്ടുപോകാൻ, പുറത്തേക്ക് എത്തിക്കാൻ കഴിയും. പിന്നെ എന്തിനാണ് ഈ ആറു മണിക്കൂർ സമയം? ഇപ്പൊ ഒന്നാമത്തെ അറയിൽ നല്ല സ്വർണവും വെള്ളിയും പണവുമുണ്ട്. രണ്ടാമത്തെ അറ നല്ല ശീതീകരിച്ച അറയാണ്, നല്ല മെത്തയുണ്ട്, അവിടെ കിടന്നുറങ്ങാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. മൂന്നാമത്തെ അറയിൽ നല്ല ഭക്ഷണങ്ങളാണ്. ഇതുവരെ മുക്കുവൻ കണ്ടിട്ടില്ലാത്ത പല രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മനോഹരമായ ഏറ്റവും രുചികരമായ ഭക്ഷണങ്ങൾ മൂന്നാമത്തെ അറയിൽ ഒരുക്കിയിരിക്കുന്നു. കർഷകൻ ആലോചിച്ചു, ആറു മണിക്കൂർ സമയം ധാരാളമാണ്, ആദ്യം ഒന്ന് സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാം. അയാൾ നേരെ ചെന്നു. അവിടെയുള്ള പല വിഭവങ്ങൾ, പല രുചികളിലുള്ള ഭക്ഷണങ്ങൾ വയറ് നിറച്ച് അയാൾ കഴിച്ചു. ഇനി പെട്ടെന്ന് സ്വർണമെടുക്കണം, വെള്ളിയെടുക്കണം, കുറച്ച് സമയം നഷ്ടപ്പെട്ടു. ഒന്നാമത്തെ അറയിലേക്ക് നടക്കുമ്പോഴാണ് അയാൾ രണ്ടാമത്തെ അറ കാണുന്നത്. നല്ല മെത്ത, നല്ല തണുപ്പ്, നല്ല സൗകര്യങ്ങൾ. ശരി, കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കാം, ഏതായിരുന്നാലും ഇനിയും സമയമുണ്ടല്ലോ. അയാൾ ആ വിരിപ്പിൽ കിടന്നു. വിഡ്ഢിയായ മുക്കുവ, എഴുന്നേൽക്ക്, നിന്റെ സമയം കഴിഞ്ഞ് എന്ന് പറഞ്ഞ് രാജാവ് തട്ടി വിളിക്കുമ്പോഴാണ് അയാൾ എഴുന്നേൽക്കുന്നത്. അപ്പോഴാണ് അയാൾ ശ്രദ്ധിച്ചത് തന്റെ ആറു മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. ആ വിരിപ്പിൽ കിടന്ന്, ആ മെത്തയിൽ കിടന്ന്, ആ തണുപ്പിൽ അയാൾ ഉറങ്ങിപ്പോയി. അയാളുടെ ലക്ഷ്യം മറന്നുപോയി. രാജാവിന്റെ കാലിൽ വീണ് കേണ് കരഞ്ഞ് അയാൾ ചോദിച്ചു, കുറച്ച് സമയം കൂടെ നൽകുമോ? പക്ഷെ രാജാവ് അതിന് സമ്മതിച്ചില്ല.
ഈ മുത്താണ് നമ്മുടെ ജീവിതം. എല്ലാവർക്കുമുള്ളത് കുറഞ്ഞ ഒരു സമയമാണ്. അതിനിടയിൽ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കൊക്കെ നിധികൾ ഈ ദുനിയാവിൽ നിന്ന് വാരിയെടുക്കാം. ഒരു മനുഷ്യന് നന്മ പകർന്നു കൊടുത്താൽ അത് പരലോകത്തേക്കുള്ള നിധിയാണ്. ദീനു പഠിക്കുന്നത് പരലോകത്തേക്കുള്ള നിധിയാണ്. ഒരു മനുഷ്യനെ സഹായിക്കുന്നത് പരലോകത്തേക്കുള്ള നിധിയാണ്. ഒരു തക്ബീർ, ഒരു തസ്ബീഹ്, ഇതെല്ലാം നാളേക്കുള്ള നിധികളാണ്, വിലപിടിപ്പുള്ള സമ്പാദ്യങ്ങളാണ്. പക്ഷെ ഇതൊക്കെ മറന്നുകൊണ്ട് മുക്കുവൻ ഉറങ്ങിയതുപോലെ പലരും സുഖനിദ്രയിലാണ്, ലക്ഷ്യം മറന്നുപോവാണ്. പക്ഷെ നമ്മുടെ സമയം തീരുന്നു, സമയം തീർന്നുകൊണ്ടേയിരിക്കുന്നു. അതറിയാതെ മൂടിപ്പുതച്ച് കച്ചവടമാകുന്ന തണുപ്പിൽ, കുടുംബമാകുന്ന തണുപ്പിൽ, നമ്മളുടെ മറ്റു വിനോദങ്ങളാകുന്ന തണുപ്പിൽ നമ്മളിങ്ങനെ മൂടിപ്പുതച്ച് കിടക്കുകയാണ്. സമയം തീർന്നാൽ ഈ ദുനിയാവിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ കൂടെയുണ്ടാവുക നമ്മൾ ചെയ്ത അമലുകൾ മാത്രമാണ്. അതുകൊണ്ട് ആ മുക്കുവന്റെ പാഠം നമ്മളെ പഠിപ്പിക്കുന്ന വലിയ പാഠങ്ങളുണ്ട്. ലക്ഷ്യം മറക്കാതിരിക്കുക. ദുനിയാവിന്റെ തണുപ്പിൽ, ദുനിയാവിന്റെ പച്ചപ്പിൽ മതിമറന്നുകൊണ്ട് നമുക്കെത്തേണ്ട ഇടം, നമ്മുടെ ലക്ഷ്യമെന്നുള്ളത് സ്വർഗമാണ്. ആ ലക്ഷ്യം മറക്കാതിരിക്കുക എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തന്റെ ചുമലിൽ കൈവച്ച് റസൂലുള്ളാഹി പറഞ്ഞില്ലേ, കുൻ ഫിദ്ദുനിയ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. ഇതൊരു ഇടത്താവളം മാത്രമാണ്. ഒരു വഴിയാത്രക്കാരനെ പോലെ, ഒരു അപരിചിതനെ പോലെ ഈ ദുനിയാവിൽ നീ കഴിയുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലക്ഷ്യം മറക്കാതിരിക്കുക. അള്ളാഹുവിൻ്റെ സ്വർഗത്തിനു വേണ്ടി മത്സരിക്കാൻ, അതിൽ ധൃതിപ്പെടാൻ മറ്റു ആനന്ദങ്ങൾ നമ്മളെ വഞ്ചിക്കാതിരിക്കട്ടെ, ദുനിയാവ് നമ്മളെ ചതിക്കാതിരിക്കട്ടെ. നാളെ പരലോകത്ത് സന്തോഷിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.